തോട്ടപ്പള്ളിയിൽ അനധികൃതമായി കായലിൽ സൂക്ഷിച്ചിരുന്ന വിദേശ മദ്യം എക്സൈസ് സംഘം പിടിച്ചെടുത്തു. നൂറ്റിയൊന്ന് കുപ്പികളിലായി അൻപതര ലിറ്റർ വിദേശ മദ്യമാണ് കായലിൽ അനധികൃത വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്നത്. കായലിൽ പരിശോധന നടത്തിയ എക്സൈസ് ഇൻസ്പെക്ടർക്ക് ചെറിയ പരിക്ക്.
അപ്പുറത്തെ നോക്ക്, അങ്ങോട്ടും അതിൽ. എടാ, ഒരു കയറ് മുറിക്കാനാടാ, ഒന്ന് മേടിക്കാം. എടാ, സു- അത് വിടല്ല, അതായത് വലിച്ചു നോക്കണേ. ആ റൈറ്റ് സൈഡ് കാണാം. സുരുജി കേട്ടാ, സുരുജി, അങ്ങ് അതും കൂടെ നോക്കണേ.
ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ അനധികൃത വിൽപ്പനയ്ക്കായി കായലിൽ സൂക്ഷിച്ചിരുന്ന വിദേശ മദ്യം എക്സൈസ് സംഘം പിടികൂടി. നൂറ്റൊന്ന് കുപ്പികളിലായി സൂക്ഷിച്ചിരുന്ന അൻപതര ലിറ്റർ വിദേശ മദ്യമാണ് കണ്ടെത്തിയത്.
മദ്യക്കുപ്പികളാണ് ചോർന്ന് കിട്ടിയത്.
തോട്ടപ്പള്ളി സ്പിൽവേക്ക് സമീപം കായലിൽ സൂക്ഷിച്ചിരുന്ന മദ്യമാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. സംഭവത്തിൽ തോട്ടപ്പള്ളി സ്വദേശി ശിവജിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ഡ്രൈഡേയിൽ അനധികൃത മദ്യവിൽപ്പന എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ഫറൂഖിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കായലിൽ നിന്ന് മദ്യം പിടിച്ചെടുത്തത്. സമാന കേസുകൾ നിലവിലുണ്ടായിരുന്ന തോട്ടപ്പള്ളി സ്വദേശി ശിവജി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തോട്ടപ്പള്ളി സ്പിൽവേക്ക് സമീപമുള്ള കുളിക്കടവ് കേന്ദ്രീകരിച്ചാണ് ഇയാൾ അനധികൃതമായി മദ്യം വിൽപ്പന നടത്തിയിരുന്നത്. പരിശോധനയ്ക്കെത്തിയ എക്സൈസ് സംഘത്തെ കണ്ട് ഇയാൾ മദ്യക്കുപ്പികൾ കായലിലേക്ക് ഇടുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. പിന്നീട് എക്സൈസ് സംഘം കായലിൽ ഇറങ്ങിയാണ് മദ്യക്കുപ്പികൾ കണ്ടെടുത്തത്. രണ്ട് വലകളിലായി അര ലിറ്ററിന്റെ നൂറ്റിയൊന്ന് കുപ്പികളിലാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. അമ്പതര ലിറ്റർ മദ്യമാണ് കണ്ടെത്തിയതെന്ന് എക്സൈസ് അറിയിച്ചു. കായലിൽ പരിശോധനയ്ക്കിടെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാറിന് കണ്ണിന് പരിക്കേറ്റു. കമ്പ് കഷ്ണം കൊണ്ടാണ് കണ്ണിന് നിസ്സാര പരിക്കേറ്റത്. ഇദ്ദേഹം ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണെന്ന് എക്സൈസ് വകുപ്പ് അറിയിച്ചു.
കുറച്ച് നാളായിട്ട് നമ്മുടെ നിരീക്ഷണത്തിലായിരുന്നു. അങ്ങനെ ആ, ഇന്ന് രാവിലെ ഡ്രൈ ഡേയോടനുബന്ധിച്ചുള്ള പെട്രോളിങ്ങിന്റെ ഇടയ്ക്കാണ് നമുക്ക് ഈ കേസ് കിട്ടുന്നത്. കേസ് എടുത്തത് ഫറൂഖാണ് ഇൻസ്പെക്ടർ. കൂടുതൽ ഡീറ്റെയിൽസ് അദ്ദേഹം തരും.
ഇദ്ദേഹം കൂടുതൽ മദ്യം വാങ്ങി വെച്ച് വിൽക്കാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു വിവരം നേരത്തെ ഉണ്ടായിരുന്നു. കൂടെ ഞങ്ങൾ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട ഇൻസ്പെക്ടറുടെ നിർദ്ദേശാനുസരണം ഇവിടുന്ന് തോട്ടപ്പള്ളി ഭാഗങ്ങളിലേക്കെല്ലാം പെട്രോളിംഗ് പോയപ്പോൾ തോട്ടപ്പള്ളി പാലത്തിനടുത്ത് വെച്ച് അവിടെ ഈ കുറേ സ്ത്രീകൾ വന്ന് പറഞ്ഞ് ഇദ്ദേഹം ഇങ്ങനെ വിൽപ്പന നടത്തുന്നുണ്ടെന്ന് ലൈവായിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടിയ സ്ഥിതിക്ക് ഞങ്ങൾ ഉടനെ അപ്പം തന്നെ എൻ്റെ കൂടെ പാർട്ടിയിൽ മഫ്തിയിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് പേര് വിട്ട് ആ ഇത് നിജസ്ഥിതി മനസ്സിലാക്കിയ ശേഷം അപ്പോൾ ടിയാൻ അവിടെ ഒരു കുളിക്കടവുണ്ട്, അവിടെ നിന്ന് സാധനം വിൽപ്പന നടത്തി വരികയായിരുന്നു. പെട്ടെന്ന് തന്നെ പാർട്ടിയിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും അപ്പം അവിടെ എൻ്റെ കയ്യിൽ കുറച്ച് സാധനം ഉണ്ടായിരുന്നു, ഒരു പറ്റി ഇത് ഒരു വലയിൽ തൂങ്ങുന്ന സാധനം ഉണ്ടായിരുന്നു. പെട്ടെന്ന് പുള്ളി തള്ളി ആ കുളക്കടവിൽ ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.